Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം? ഉത്തരം ജിറാഫ്. ഉപ്പ് ഉപയോഗിക്കാത്ത രാജ്യക്കാർ? ഉത്തരം ജപ്പാൻ. നിപ്പ വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? ഉത്തരം മലേഷ്യ. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഉത്തരം പാൻക്രിയാസ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? ഉത്തരം ആന. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം? ഉത്തരം ചിങ്ങം 1. പച്ച നിറമായി മാറിയാൽ വിഷമാകുന്ന പച്ചക്കറി? ഉത്തരം ഉരുളക്കിഴങ്ങ്. പ്രമേഹം കുറക്കുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം പാവയ്ക്ക. മുടികൊഴിച്ചിൽ അകറ്റാൻ നല്ലത്? ഉത്തരം ചെമ്പരത്തി. ഗ്യാസ് ട്രബിൾ മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം ഇരുമ്പ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം ഓക്സിജൻ. ഏറ്റവും വൃത്തിയുള്ള സ്ത്രീയുടെ അടയാളം? ഉത്തരം വൃത്തിയുള്ള കാൽ. കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? ഉത്തരം ഉപ്പ്. അണ്ണാൻ തിരിച്ചറിയാത്ത നിറം?
ഉത്തരം ചുവപ്പ്. ചുമ കുറവാകാൻ ഫലപ്രദമായ പഴം? ഉത്തരം നാരങ്ങ. വൃത്തിയില്ലാത്ത നാവിന്റെ നിറം? ഉത്തരം മഞ്ഞ. പ്രമേഹമുള്ളവർ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം ഇളനീർ. ദേശീയ പതാകയിലെ പച്ച നിറത്തിന്റെ അർത്ഥം? ഉത്തരം വിശ്വാസം. ഏറ്റവും വലിയ കരളുള്ള ജീവി? ഉത്തരം പന്നി. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? ഉത്തരം ക്ഷയം. ഏത് സസ്യമാണ് ലൈംഗിക ശേഷിക്ക് നല്ലത്? ഉത്തരം ശതാവരി. സെക്സ് ചെയ്യാതിരുന്നാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം യോനി ചെറുതാവും. കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ജ്യൂസ്? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. ഭക്ഷണം കഴിച്ച ഉടനെ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം മോര്. രാത്രി കഴിച്ചാൽ കഫം കൂടുന്ന ഭക്ഷണം? ഉത്തരം തൈര്. മനുഷ്യ ശരീരത്തിൽ അസ്ഥിയില്ലാത്ത അവയവം? ഉത്തരം നാവ്. ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള പഴം? ഉത്തരം ഈന്തപ്പഴം. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കേണ്ട അവയവം? ഉത്തരം കാല്.
നല്ല ഉറക്കം ലഭിക്കാൻ കുടിക്കേണ്ട പാനീയം? ഉത്തരം പാൽ. വിശപ്പ് കുറയ്ക്കുന്ന പാനീയം? ഉത്തരം കട്ടൻ ചായ. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പഴം? ഉത്തരം ആത്തച്ചക്ക. ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഉത്തരം മുടി. സ്ത്രീകളിൽ ആർത്തവ വിരാമം തുടങ്ങുന്ന വയസ്സ്? ഉത്തരം 48 വയസ്സ്. സെക്സിൽ ഏറ്റവും പ്രധാനമായും വേണ്ടത്? ഉത്തരം സ്നേഹം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം ആപ്പിൾ. മൂത്രത്തിലെ കല്ല് പൂർണ്ണമായും അരിച്ചു കളയാൻ ശക്തിയുള്ള ചെടി? ഉത്തരം എരുക്ക്. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ഉത്തരം ചുണ്ട്. വെറും വയറ്റിൽ തൈര് കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനക്കേട്. സ്ഥിരമായി വ്യായാമം ചെയ്താൽ സംഭവിക്കുന്നത്? ഉത്തരം എല്ലുകൾക്ക് ബലം കൂടും. ദിവസവും വ്യായാമം ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ പഴം? ഉത്തരം ഈന്തപ്പഴം. രക്തത്തിൽ യൂറിയ കൂടിയാലുണ്ടാവുന്ന രോഗം? ഉത്തരം വൃക്കരോഗം. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം വൃക്കരോഗം. വിറ്റാമിൻ ഡി ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ? ഉത്തരം പാൽ, പയറുവർഗ്ഗങ്ങൾ.
സൺസ്ക്രീൻ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി കുറയും. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.